ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ അടിപൊളിയായിട്ടുള്ള പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അറബിക് നൈറ്റ് ആണ് ഷാനുവിൻ്റെ. അപ്പോൾ ഇന്നലെ ഗ്രൂം ട്യൂബ് ആയിരുന്നു, ഇന്ന് അറബിക് നൈറ്റ് ആണ്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പോകുന്ന സമയത്ത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യം 2:30 ആകുമ്പോൾ തന്നെ എല്ലാവരും നമ്മളെ ലൊക്കേഷനിൽ എത്തിച്ചേരുക, നമുക്ക് നേരത്തെ തന്നെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നേ. അതിന് ഭയങ്കര കൃത്യനിഷ്ഠമായിട്ടുള്ള ഫാമിലി ആയത് കാരണം തന്നെ നമ്മൾ അവിടെ എത്തിയത് എല്ലാവരും 5 മണിയൊക്കെ ആയിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മൾ റെൻ്റലിലെ സാധനം കിട്ടാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ പിന്നെ നമ്മളടുത്ത് അധിക ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളവിടെ ആ സമയത്തെങ്കിലും എത്തിപ്പെട്ടു, അല്ലാതെ നമ്മൾ അവിടെ എത്തിപ്പെടൂലായിരുന്നു. പിന്നെ എന്താ കഷ്ടകാലത്തിനെന്ന് അറിയില്ല, സൂര്യേട്ടനെ ആ ഭാഗത്ത് തിരിഞ്ഞ് നോക്കി കിട്ടിയിട്ടില്ലായിരുന്നു. മഴക്കാറ് മൂടിയിട്ടേ മഴപ്പ പെയ്യും നാളെ പെയ്യും എന്ന് പറഞ്ഞാണ്ട് കാത്തിക്കായിരുന്നു. അതിനിടയിൽ കൂടെ അതാ വീട്ടുകാർ ഓരോരുത്തർ അഭിനയിക്കാൻ പറഞ്ഞ ജീവിച്ച് കാണിക്കുന്ന ഓരോരോ അറബി രൂപങ്ങളിൽ ഓരോരുത്തരും ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ പല പല രൂപത്തിലുള്ള പല സൈസിലുള്ള അറബികൾ നമുക്കുണ്ട്. ചെറിയ കുട്ടികൾ അറബിയുണ്ട്, വലിയ കുട്ടികൾ അറബിയുണ്ട്, വലിയവർ അറബിയുണ്ട്, വയസ്സന്മാർ അറബിയുണ്ട്, എല്ലാവരും നമുക്ക് കുടുംബത്തിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഓരോരുത്തരും നമ്മളെ പരിപാടികൾ, സ്ഥിരം കലാപരിപാടികൾ, കുറേ അങ്ങോട്ട് നടക്കുന്ന വീഡിയോ, കുറേ ഇങ്ങോട്ട് നടക്കുന്ന വീഡിയോ, കുറേ ചിരിക്കുന്ന വീഡിയോ, കുറേ കരയുന്ന വീഡിയോ, അങ്ങനെ ഓരോ വീഡിയോ എടുക്കുന്ന ഇടയിലെടുത്ത ബിഹൈൻഡ് the scene video ആണ് ഇത്. എങ്ങനെയോ എനിക്ക് കിട്ടിപ്പോയി. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്തൊക്കെയാണെന്നുള്ളത്. അങ്ങനെ നമുക്ക് ഈ ഒരു വീട്ടിലാണ് ഇതാക്കിയത്. ഇത് നമ്മൾ ഏകദേശം നമ്മളെ ഒരു റിലേറ്റീവിൻ്റെ വീടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഒരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. കാരണം ഒരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. അതിന് എത്രത്തോളം അതിൽ ഉണ്ടാവുന്ന ആൾക്കാർ കഷ്ടപ്പെടണം എന്നുള്ളതിനൊരു വീഡിയോ ആണിത്. കണ്ടോളി നിങ്ങൾ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നോക്കിക്കാണ്ട് ഇവരത് ഒരുപാട് സമയമാവും, ഇപ്പുറത്തൊന്നും തീരൂലെന്ന് വിചാരിച്ചു കണ്ട് ഇമ്മമാരൊരു മൂലൊക്കെ പോയിട്ട് അവിടെ അങ്ങോട്ട് സീറ്റ് പിടിച്ചിരുന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീണ്ടും 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ പോകുന്നു, കൂട്ടിയിടിക്കുന്നു, ചിരിക്കുന്നു, വീണ്ടും അടുത്ത ആൾക്കാർ ഇരുന്ന് കൂട്ടിയിടിക്കുന്നു, ചിരിക്കുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ക്യാമറമാൻ പറയുന്നു ഇങ്ങോട്ട് പോകുന്നു, അപ്പം നമ്മൾ അങ്ങോട്ട് പോകും. അടുത്ത ആൾ പറയും ഇങ്ങോട്ട് പോകുന്നു, നമ്മൾ അങ്ങോട്ട് പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കണ്ട് വീഡിയോ എങ്ങനെയൊക്കെയോ നടന്നോ നടന്നില്ല എന്നുള്ള വീഡിയോ ഇറങ്ങുമ്പോൾ അറിയാം. ആ വീഡിയോ എന്തായാലും നോക്കാം. അപ്പോൾ അതിനുശേഷം എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യിക്കാണ്ട് അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ കസിനാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ അമ്മോൻ്റെ മോളാണ്, എല്ലാമാണ്. ഞങ്ങൾ ഭയങ്കര ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓളെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ ഓളെ ഈ പ്രാവശ്യം ഞാൻ നല്ല വിസ്തരിച്ച് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അമ്മമാരും ചെക്കനും ചെക്കൻ്റെ അനിയന്മാരും ഏട്ടന്മാരും അളിയന്മാരും എല്ലാവരും കൂടി കൂടിക്കാണ് വീണ്ടും വീഡിയോ. നമുക്ക് പിന്നെ ഫോട്ടോ വീഡിയോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതൊക്കെ എടുത്ത് ഏകദേശം ബാങ്ക് കൊടുക്കാനായി. ആ സമയത്താണ് എൻ്റെ അമ്മായി ഇങ്ങോട്ട് വന്നത്. അമ്മായിൻ്റെ വീടിൻ്റെ അടുത്താണ് ഇത്, അമ്മായിൻ്റെ റിലേറ്റീവിൻ്റെ വീടാണിത്. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞാണ് പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടും ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ ടൈം അപ്പ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അമ്മായി അങ്ങോട്ട് വന്നത് എന്തിനാ, എല്ലാവരോടും ഇത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരാം. ഇവിടുന്ന് ഒരു മധുരം എടുത്ത് ചാടി അമ്മേനെ വീട്ടിൽ എത്താനേ ഉള്ളൂ. അപ്പോൾ അമ്മായി എന്തായാലും ക്ഷണിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു കുറവും വരുത്തില്ല. നമ്മൾ എല്ലാവരും അടിച്ച് കയറി അങ്ങോട്ട് വന്ന് ഏകദേശം വന്ന എല്ലാ 5-6 വണ്ടിക്കുള്ള ആൾക്കാർ എല്ലാം ഒരടിക്ക് ഒരു വിരുന്നിന് പോയ മാതിരി വീട്ടിലേക്ക് അങ്ങോട്ട് അടിച്ച് കയറി. അതിനൊക്കെ അമ്മായി നല്ല പോലെ സൽക്കരിച്ച് അമ്മായിൻ്റെ വക ഒരുപാട് പൊരിക്കടികളും ചായയും പലഹാരങ്ങളും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ വയറ് നിറച്ച് സംതൃപ്തി അടഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ പലരും മണ്ടിപ്പോകുന്നുണ്ട്, പലരും ഇതാക്കുന്നുണ്ട്. ലാസ്റ്റ് അവിടെയുള്ള പ്ലേറ്റ് വരെ വാരി തുടച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇതാ ഷീനൊക്കെ കണ്ടില്ല, അവസാനത്തെ മിച്ചറും കൂടെ കയ്യിൽ പിടിച്ച് വാരാൻ നിൽക്കണം. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് സ്റ്റോപ്പാക്കി.
അങ്ങനെ ഓരോന്നും ചെയ്ത് കണ്ട് നമ്മൾ അമ്മായിനോട് ലാസ്റ്റ് പറഞ്ഞു, ഇനി എന്തായാലും വരാത്തതിനുള്ള സങ്കടമൊന്നും ഇല്ലല്ലോ അമ്മായി എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോത്തിന് വീണ്ടും എല്ലാവരും ഇവളെ വീഡിയോ എടുക്കൽ ഇനിയും തീർന്നില്ല റബ്ബേ, ഇവളെന്താ വീഡിയോ എടുക്കൽ നിർക്കാത്തതെന്ന് വെച്ച് കണ്ട് കുറേ ആൾക്കാർ അപ്പുറത്തുനിന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നും നമുക്ക്
തളരില്ല രാമൻകുട്ടി തളരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയപ്പോൾ ഈ ഒരു സംഭവം ഞാൻ കണ്ടത് എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. റിനുവിന്റെ കയ്യിലുള്ളതെന്ന് കുറേ നക്കി കളിച്ച് ലേറ്റ് ഇട്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. Okay, bye.